ഇത് നിങ്ങളുടെ ശരീരത്തിലെ മസിലാണ്, ഇത് നിങ്ങളുടെ ശരീരത്തിലെ ഫാറ്റാണ്, ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻസുലിൻ ആണ്, ഇത് നിങ്ങളുടെ ശരീരത്തിലേക്ക് വരുന്ന ഗ്ലൂക്കോസ് ആണ്. നിങ്ങളുടെ ബോഡി ഒരു ഗോഡൗൺ ആണെന്ന് വിചാരിക്കാം. നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ, ചോറോ ഷുഗറോ അതുപോലെ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഇതുപോലുള്ള എനർജി പാർസൽസ് നിങ്ങളുടെ വെയർഹൗസിലേക്ക് എത്തും. പക്ഷേ ഈ ഗ്ലൂക്കോസിന് എവിടെ പോകണം എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ബോഡി ഒരു നിസാൻ ലോറി വിളിക്കും, എവിടെയാണ് ഇത് ഡെലിവറി ചെയ്യേണ്ടത് നോക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇൻസുലിൻ. ഈ ഗ്ലൂക്കോസ് ഡെലിവറി ചെയ്യുന്ന ഒരു നിസാൻ ലോറിയാണ്. പക്ഷേ ഈ എനർജിയൊക്കെ ഈ നിസാൻ ലോറി എവിടെ ഡെലിവറി ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് ബോഡിയാണ് ഉള്ളതെന്ന് വെച്ചിട്ടാണ്. നിങ്ങൾ നന്നായി ഉറങ്ങി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ ഷുഗറൊക്കെ മേജർലി മസിലിലേക്കാണ് പോവുക. ഈ നിസാൻ ട്രിപ്പ് ഇവിടേക്ക് അടിച്ചിട്ട് നിങ്ങളുടെ മസിൽസിന് വളരാൻ വേണ്ട എനർജി മസിൽസിന് കൊടുക്കും. നിങ്ങൾ ജങ്ക് ഫുഡും കഴിച്ച് മേലെ അനങ്ങാതെ ജീവിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഗ്ലൂക്കോസ് ഒന്നും മസിൽസിൽ ഡെലിവർ ആവാതെ നേരെ പോയി ഫാറ്റ്സിലേക്ക് ഡെലിവർ ആവും. Same Nissan lorry, same glucose, പക്ഷേ ഡെലിവറി ചെയ്യുന്ന പോയിന്റ് നിങ്ങളുടെ ബോഡി എങ്ങനെയാണെന്ന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മെയിൻലി ഉണ്ടാവുക. അതുകൊണ്ടാണ് നിങ്ങളുടെ ബോഡി ഏത് ടൈപ്പിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കാര്യമായിട്ട് വരുന്നത്. ഇൻസുലിൻ എന്ന് പറയുന്നത് ഒരു ബാഡ് ആയിട്ടുള്ള സാധനമല്ല, അത് അതിന്റെ പണിയേ ചെയ്യുന്നുള്ളൂ. ഈ ഗ്ലൂക്കോസ് ഒക്കെ മെയിൻലി ഫാറ്റിലോട്ടേക്ക് പോകാതെ മസിൽസിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിനായി നല്ല രീതിയിൽ ഉറങ്ങണം, പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടണം, കാലറിക് ഡെഫിസിറ്റ് ഡയറ്റിലായിരിക്കണം, അതുപോലെ തന്നെ വെയിറ്റും ലിഫ്റ്റ് ചെയ്യണം. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ നിസാൻ ലോറി ഈ ഗ്ലൂക്കോസ് ഒക്കെ തട്ടുന്നത് നിങ്ങളുടെ മസിലിലേക്കായിരിക്കും. നിങ്ങൾക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലും ഈ ഷുഗർ മസിലിലേക്ക് ഇറങ്ങുന്ന രീതിയിലുള്ള ഹാബിറ്റ് ഫോളോ ചെയ്യണം.